ഹലോ, Onam നമ്മുടെ ഉത്സവം തന്നെയാണ് അല്ലേ? മലയാളികളായ എല്ലാവരും Onam ആഘോഷിക്കാറുണ്ട്. ആ Onam ആഘോഷിക്കുന്നത് നമ്മൾ ഹിന്ദുവോ മുസൽമാനോ ക്രിസ്ത്യനോ എന്നൊന്നും നോക്കിയിട്ടല്ല. ഓണമാണോ മലയാളികളാണോ ആഘോഷിച്ചിരിക്കും. അത് തന്നെയാണ് നമ്മുടെ ഒരു മലയാള തനിമ എന്ന് പറയുന്നത്. എന്നാൽ ആ തനിമയ്ക്ക് ഒരു കോട്ടം തട്ടാൻ പോവുകയാണോ അതോ അതിന്റെ ഒരു സൂചനയാണോ ഇതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ചില കുരുന്നുകളുടെ മനസ്സിൽ പോലും വർഗീയതയുടെ വിഷം ചീറ്റി കൊടുക്കുന്ന മനുഷ്യരെ എന്താണ് വിളിക്കേണ്ടത്? <laughs> വിഷയം നിങ്ങൾക്ക് മനസ്സിലായോ എന്ന് എനിക്കറിയില്ല. എന്തായാലും നമുക്കൊരു വീഡിയോ കണ്ടിട്ട് വരാം. അതിനു മുമ്പ് എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ ഞാൻ നിങ്ങളെ കേൾപ്പിക്കാൻ പോകുന്നത് ഒരു ഓഡിയോ ക്ലിപ്പാണ്. നമുക്കത് കേട്ടിട്ട് വന്നാലോ?
കഴിഞ്ഞ വർഷം വളരെ നന്നായിട്ടാണ് Onam ആഘോഷിച്ചിരുന്നത്. ഈ വർഷം വളരെ മിനിമലായി Onam സെലിബ്രേറ്റ് ചെയ്യാനാണ് മാനേജ്മെന്റ് തീരുമാനിച്ചിട്ടുള്ളത്. കാരണം പല മതത്തിലുള്ള മക്കളും പഠിക്കുന്ന ഒരു പബ്ലിക് സ്കൂളാണ്. അതുപോലെ തന്നെ തിബിയാനിൽ പഠിക്കുന്ന മക്കൾക്ക്, അതായത് KG സെക്ഷന് അന്നേ ദിവസം
കഴിഞ്ഞ വർഷം കൊണ്ടാടിയതാണ് ഗൈസ്. പക്ഷെ ഈ വർഷം ഭയങ്കര മിനിമൽ ആയിട്ട് പരിപാടികൾ ചുരുക്കി. അതിന്റെ ഭാഗമായിട്ട് പലതരത്തിലുള്ള മക്കളൊക്കെ പഠിക്കുന്നത്, പല മതത്തിലുള്ള മക്കൾ പഠിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് മാത്രം ആ ഒരു ദിവസം പ്രത്യേകം അവധിയാണ് കേട്ടോ. ആർക്കും ഒരു സംശയമില്ലല്ലോ അല്ലെ? നമുക്ക് ബാക്കി കൂടി ഒന്ന് കേട്ടിട്ട് വരാം.
കൾച്ചർ അല്ലെങ്കിൽ ലക്ഷ്യം എന്താന്ന് വെച്ചാൽ ഇസ്ലാമിക രീതിയിൽ അല്ലെങ്കിൽ ഇസ്ലാമിക അന്തരീക്ഷത്തിൽ നല്ലൊരു വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളതാണ്. ഓണത്തിന്റെ അടിസ്ഥാനങ്ങളിൽ ആരാധന വരുന്നുണ്ട്. ഹിന്ദു മതത്തിലുള്ള ആളുകളുടെ ആരാധനയുടെ ഒരു ഭാഗമാണ് Onam എന്ന് പറയണത്. അപ്പൊ നമ്മൾ അവരുടെ ആരാധനയിൽ പങ്കെടുക്കുക, മാവേലി വേഷം കെട്ടുക, പൂക്കളിടുക.
നല്ല ബെസ്റ്റ് കൾച്ചർ. കഴിഞ്ഞ വർഷം നിങ്ങൾ എന്ത് കൊണ്ടാടിയെന്നാ പറഞ്ഞത്? അപ്പൊ നിങ്ങൾക്ക് ഈ കൾച്ചറിന്റെ ഭാഗമല്ലായിരുന്നോ? ഇപ്പൊ മാത്രം നിങ്ങൾക്ക് ഈ കൾച്ചർ പൊട്ടിപ്പുറപ്പെട്ടോ? ഇത്രയില്ലാത്ത പിള്ളേരെ മനസ്സിൽ പോലും അവരാഘോഷിക്കുന്ന ഓരോ പരിപാടിയിൽ പോലും മുസ്ലിംസ് ആണ്, ഹിന്ദുവാണ്, ക്രിസ്ത്യനായ എന്നുള്ള വേർതിരിവ് കുത്തി കയറ്റി കൊടുക്കുന്ന നിങ്ങളൊക്കെ എങ്ങനെ അധ്യാപകരായിട്ട് തുടങ്ങാൻ തോന്നുന്നു? നിങ്ങൾക്ക് ആ സ്ഥാനത്തിരിക്കാൻ എന്ത് യോഗ്യതയാണുള്ളത്? നമുക്ക് ബാക്കി കൂടി ഒന്ന് തുടർന്ന് കേൾക്കാം. എന്തായാലും സുവിശേഷ പ്രസംഗം പറയുകയല്ലേ, നമുക്ക് കേൾക്കാം.
ആളുകളുടെ ആരാധനയുടെ ഒരു ഭാഗമാണ് Onam എന്ന് പറയണത്. അപ്പൊ നമ്മൾ അവരുടെ ആരാധനയിൽ പങ്കെടുക്കുക, മാവേലി വേഷം കെട്ടുക, പൂക്കളിടുക. അതുപോലെ മക്കൾ പറഞ്ഞിരുന്നു പട്ടുപാവാട അടിക്കാൻ കൊടുത്തിട്ടുണ്ട് അങ്ങനൊക്കെ. അപ്പോ നമ്മൾ തന്നെ അതിനെ പ്രോത്സാഹിപ്പിക്കുമ്പോ പിന്നെ മക്കളെന്താ ചെയ്യുക?
വൗ, ബെസ്റ്റ് ന്യായീകരണം. ഇത്തരമില്ലാത്ത പിള്ളേർ, അതായത് ഒരു വിദ്യാഭ്യാസത്തില് വിദ്യ പകർന്നു കൊടുക്കുന്ന അധ്യാപകർ പറയുന്ന വാക്കുകളാണോ ഈ ഒരു സ്ത്രീ പറഞ്ഞത്? എനിക്ക് അവരെ അധ്യാപകരായിട്ട് വിളിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു സ്ത്രീനെ ഉപമിക്കുള്ളൂ. ഈ ഒരു സ്ത്രീ പറഞ്ഞത് ഒരു അധ്യാപിക പറയേണ്ട വാക്കുകളാണോ? ഇത്രയില്ലാത്ത പിള്ളേര് ഓണപ്പരിപാടിക്ക് പട്ടുപാവാടയൊക്കെ തയ്പ്പിക്കാൻ കൊടുക്കും. അപ്പൊ അതൊക്കെ കാണുമ്പോൾ ഇവർക്കൊരു പ്രത്യേക വിഭാഗത്തിലൊരു അസഹിഷ്ണുത വരികയാണ്. ആ അസഹിഷ്ണുത ഉറവിടം എവിടെയാണ്? ഈ ഇന്ത്യ എന്ന മഹാരാജ്യത്ത് ജീവിച്ച് ഇവിടത്തെ ആചാരങ്ങളായിട്ട് പൊരുത്തപ്പെടാൻ പറ്റാതെ ഒരു വിഭാഗമുണ്ട്. ഒരു അസഹിഷ്ണുത ബാധിച്ച ഒരു വിഭാഗം ഇതിലുണ്ട്. അത് ചില പ്രത്യേകതരം വാർത്തകൾ പറയുമ്പോൾ അതിന്റെ കമന്റ് സെക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു പ്രത്യേക വിഭാഗത്തിന് ചില വ്രണപ്പെടുത്തലുകൾ വരുമ്പോൾ കമന്റ്സ് ഒക്കെ പുലമ്പുന്നത് നമുക്ക് കാണാം. അതൊക്കെ സ്വാഭാവികം. മൂത്ത് നരച്ചവർക്ക് പല രീതിയും ഉണ്ടാവും. പക്ഷെ ഇത്രയില്ലാത്ത പിള്ളേരുടെ മനസ്സിൽ പോലും അത് കൈമാറ്റം ചെയ്ത് കൊടുക്കുന്നതിനെ നമ്മൾ എന്ത് പേരാണ് വിളിക്കേണ്ടത്?
നല്ലൊരു മുസ്ലിം സഹോദരങ്ങൾ ഒരുപാട് ഈ നാട്ടിൽ ജീവിക്കുന്നുണ്ട്, ഈ രാജ്യത്ത് ജീവിക്കുന്നുണ്ട്. ദൈവത്തെ ഓർത്ത് അവരുടെ വില ഇങ്ങനെ കളയാതിരിക്കുക സ്ത്രീയെ. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ അസഹിഷ്ണുതയുള്ള വിഭാഗങ്ങൾ ഈ നാട്ടിൽ ജീവിക്കുന്നുണ്ടെന്നുള്ളത്? അതിന്റെ തെളിവ് തന്നെയാണ് ഈ ഒരു ഓഡിയോയുടെ പിന്നിലുള്ള കഥയും. വർഗീയത തുലയട്ടെ എന്ന് പറഞ്ഞ് എഴുതി വച്ചാലോ ചുമരിൽ എഴുതി വച്ചാലോ കാണാപ്പാഠം പഠിച്ചാലോ ഒന്നും വർഗീയത തുലയാൻ പോകുന്നില്ല. ഇതേപോലെ സംസാരിക്കുന്ന പബ്ലിക്കായിട്ട് മറ്റു മതത്തിനെ അപഹസിക്കുന്നവരെ, അതായത് കുഞ്ഞു മനസ്സിലേക്ക് മറ്റു മതത്തിനെ വിദ്വേഷം വളർത്തി കൊടുക്കുന്നവരെയാണ് ആദ്യമായിട്ട് തുടച്ചു നീക്കേണ്ടത്. ഇവരൊരു അധ്യാപിക എന്നല്ലേ പറഞ്ഞേ, അപ്പൊ ഇവരുടെ മുന്നിലിരിക്കുന്ന വിദ്യാഭ്യാസം ആർജിക്കുന്ന കുട്ടികള് അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ മുസ്ലിംസിന് മാത്രം കൂടുതൽ പറഞ്ഞു കൊടുത്തിട്ട് ബാക്കിയുള്ളവർക്കെല്ലാം പിന്നെ മതിയെന്ന് പറയോ നിങ്ങൾ? നിങ്ങൾക്ക് ഇങ്ങനെയുള്ള പിള്ളേരെ ഒരുപോലെ കാണാൻ സാധിക്കുമോ സ്ത്രീയെ? എന്ത് തന്നെയാണെങ്കിലും ഇവരുടെ ഈ ഇത്തരം ഒരു പ്രവൃത്തിയെ വെളിച്ചത്തേക്ക് കൊണ്ടുവന്നത് SFIക്കാരുടെ DYFIക്കാരുടെ കംപ്ലൈന്റ് തന്നെയാണ്. അതിന് ഞാൻ നിങ്ങളെ അപ്രിഷിയേറ്റ് ചെയ്യുന്നു. ഇത്തരത്തിൽ വൃത്തികെട്ട സ്വഭാവമുള്ള ചില ഒരു മതത്തിലെ പ്രത്യേക വിഭാഗം ആൾക്കാരെ ഇങ്ങനെയൊക്കെ തന്നെയാണ് മുഖംമൂടി വലിച്ചു കീറപ്പെടേണ്ടത്. ഇവരുടെ ഈ ഒരു നീക്കത്തിന് പിന്നിൽ ഒരൊറ്റ കാരണമുള്ളൂ, ഇവിടെ മതസ്പർദ്ധ വളർത്തുക, ഇവിടെ ഹിന്ദു മുസൽമാനും എന്ന പേരിൽ തമ്മി തല്ലി ചാവുക എന്ന ഉദ്ദേശം മാത്രമാണ് ഇവറ്റകളുടെ മെയിൻ ആയിട്ടുള്ള ലക്ഷ്യം. ഇനി അത് നടക്കാത്ത അത്രയും കാലം ഇവരിങ്ങനെ കിടന്ന് കുരച്ചുകൊണ്ടേയിരിക്കും. ഇനി ഓരോരോ കാലത്ത് ഓരോരോ സമയത്ത് ഇതേപോലത്തെ ഓരോ മുഖംമൂടികൾ അഴിഞ്ഞു വീണുകൊണ്ടേയിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.